ഒരു സെക്കൻഡ് ഒന്ന് പറഞ്ഞേ,
ഓട്ടോ ഓട്ടോക്കാരെല്ലാവരും വന്നേ.
ഒന്ന് പറഞ്ഞേ, ഓട്ടോക്കാരെല്ലാം ഒന്ന് പറഞ്ഞേ,
അവിടെ ആ ചേട്ടന്മാരെയൊക്കെ വിളിച്ചോ. ആ ഓട്ടോക്കാരെല്ലാം വിളിക്കും.
അങ്ങനെ പറഞ്ഞോ.
ഓട്ടോക്കാരെ ഓട്ടോക്കാർ.
ഓ കേട്ട് കേട്ട് കേട്ടിക്കോ. ആ നമ്മളെ രാജ്യത്തെയും
എല്ലാവരും ഇവിടെ നിൽക്കുന്ന ഒരു കാര്യം പറയാനാ.
വണ്ടി ജംഗ്ഷനിൽ ഒരു
പിന്നെ ഇതൊരു ഓണത്തിനോടനുബന്ധിച്ച് ആറ്റിങ്ങൽ ആ
അവർ രണ്ടുപേരും ജംഗ്ഷനിലുണ്ട്.
എന്റെ ബൈക്ക് കൂടെ വെച്ചു.
രാജേഷ്
ഞാൻ അവന്റെ ബൈക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ സാറിനോട് ചോദിച്ചത് അവന്റെ ബൈക്ക് മാത്രമേ ഉള്ളായിരുന്നു.
ഇത് ഓണത്തിനോടനുബന്ധിച്ച് മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാവാതെയും മറ്റെന്തെങ്കിലും ഷോപ്പുകളിലൊക്കെ എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസോ മറ്റ് ഹോട്ടലുകളും അത് ലോഡ്ജൊക്കെ നമ്മൾ റെയ്ഡ് ചെയ്തതാണ്. അപ്പോൾ അതുമായി ചെന്നിട്ട് നാട്ടിലെ സജീവമായി നിൽക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളെ നാട്ടിലെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നിങ്ങളാണ് ആദ്യം അറിയുന്നത്. കാര്യം രാവിലെ തൊട്ട് രാത്രി വരെ സജീവമായി നിൽക്കുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പുകളിൽ അങ്ങനെ എന്താ നിയമവിരുദ്ധമായിട്ടുള്ള പുകയില ഉൽപ്പന്നങ്ങൾ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ ഉടനെ പോലീസിനെ അറിയിക്കണം. കാരണം ഓണമാണ് വരണത് വരാൻ പോകുന്നത്. എല്ലാ ഷോപ്പുകളിലും നാടുകളിലും തിരക്ക് കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ നാടോടി സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ടുണ്ട്.
വ്യാപകമായിട്ടുണ്ട്.
മാല പൊട്ടിച്ച നാടോടി സ്ത്രീകൾ വ്യാപകമുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കണ്ണിൽപ്പെടുക എന്തെങ്കിലും അങ്ങനെയുള്ള നിയമലംഘനമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ട് കണ്ണിൽ കണ്ടാൽ ഉടനെ തന്നെ പോലീസിനെ അറിയിക്കുക. അതിന് എസ് ഐയുടെയും സി ഐയുടെയും നമ്പർ അറിയില്ല അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ നമ്പറില്ല നൂറ്റി പന്ത്രണ്ട് നമ്പറിൽ അറിയിച്ചാലും മതി. പിന്നെ ഒരു കാര്യം, നിങ്ങൾ അറിയിച്ചാൽ ഇനി നിങ്ങൾക്ക് അത് കുറ്റ ബുദ്ധിമുട്ടാകുമോ, നമ്മളതിനകത്ത് ബലിയാടാവുമോ വേണ്ട. ഈ അറിയിക്കുന്ന ആളുടെ പേരോ അഡ്രസ്സോ ഫോൺ നമ്പറോ പോലും പോലീസ് പുറത്തു വിടില്ല. നിങ്ങൾക്കറിയാം ഏതെല്ലാം ഷോപ്പുകളിൽ കുട്ടികൾക്കുൾപ്പെടെയുള്ളവർക്ക് സിഗരറ്റും മറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കൊടുക്കണം നിങ്ങൾക്കറിയാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ പോലീസിനെ അറിയിക്കണം. ഓക്കെ, ശരി.